ഇടുക്കി പരുന്തുംപാറയിൽ നഷ്ടപ്പെട്ട സർക്കാർ ഭൂമി കണ്ടെത്താൻ പീരുമേട് താലൂക്കിന് പുറത്തുള്ള ഉദ്യോഗസ്ഥ സംഘത്തെ ഇടുക്കി ജില്ലാ ഭരണകൂടം ചുമതലപ്പെടുത്തി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗത്തിലാണ് പതിനഞ്ചംഗ സംഘം രൂപീകരിക്കാൻ തീരുമാനമായത്. പരുന്തുംപാറ മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് കളക്ടർ ഉത്തരവായി.
പരുന്തുംപാറയിലെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ രണ്ട് സർവേ ടീമിന് രൂപം നൽകും. സർവേ നമ്പർ വ്യത്യസ്തമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നോട്ടീസ് നൽകാനും നിർമ്മാണ പ്രവൃത്തി നിർത്താൻ സ്റ്റോപ്പ് മെമ്മോ നൽകാനും കഴിഞ്ഞ ശനിയാഴ്ച കളക്ടർ പീരുമേട് തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് നടപ്പിലാക്കുന്നതിൽ താലൂക്ക് ഓഫീസ് ഗുരുതര വീഴ്ച വരുത്തി. നാലു പ്രവൃത്തി ദിവസത്തിനിടെ രണ്ട് സ്റ്റോപ്പ് മെമ്മോ മാത്രമാണ് നൽകിയത്. താലൂക്ക് ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും പരുന്തുംപാറയിൽ പരിശോധന നടത്താനും തയ്യാറായില്ല. കളക്ടറുടെ ഉത്തരവ് നിലനിൽക്കെ പരുന്തുംപാറയിൽ നിർമ്മാണ പ്രവൃത്തികൾ വ്യാപകമായി നടക്കുകയും ചെയ്തു. നിർമ്മാണങ്ങൾ പൂർത്തിയാക്കാൻ കളക്ടറുടെ ഉത്തരവ് അട്ടിമറിക്കുകയായിരുന്നുവെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് ഭരണകൂടം അടിയന്തര യോഗം വിളിച്ചത്. പരുന്തുംപാറ മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് കളക്ടർ ഉത്തരവായി. പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാല്, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിയൊന്ന്, വാഗമൺ വില്ലേജിലെ സർവേ നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല്, എണ്ണൂറ്റി പതിമൂന്ന്, എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് എന്നിവിടങ്ങളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ മെയ് രണ്ട് വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. Kerala Vision News, Idukki.